എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു കൃഷ്ണാനുഭവത്തിലേക്ക് സ്വാഗതം. ഒരുപാട് അനുഭവങ്ങൾ വന്നു കിടക്കുന്നുണ്ട്. വീണ്ടും പറയുകയാണ്, നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ആരോടും വ്യക്തിപരമായിട്ട് ഒരു ദേഷ്യം ഉണ്ടായിട്ടല്ല കേട്ടോ പറയാത്തത്. കൂടുതലായിട്ട് ഇങ്ങനെ വരുമ്പോൾ ഓർമ്മിപ്പിക്കുന്നവരേതാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കൃഷ്ണാനുഭവം നല്ല ഒരു യാത്രാ സുഖം നൽകുന്ന ഒരു കൃഷ്ണാനുഭവമാണ്. എല്ലാവരും മുഴുവൻ കേൾക്കണേ. ഞാനൊരു കൃഷ്ണഭക്തിയൊന്നും ആയിരുന്നില്ല കേട്ടോ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് വരെ. പക്ഷേ ഇന്ന് എനിക്ക് എല്ലാമാണ് കണ്ണൻ. ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത കുറച്ച് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലും സംഭവിച്ചു. അറിയില്ല ഭഗവാന്റെ അനുഗ്രഹമാണോന്ന്, എങ്കിലും അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു ജീവിതം മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ലാതായി. ഒടുവിൽ മക്കളെ വീട്ടിൽ നിർത്തി ദൂരെ ജോലിക്കായിട്ട് ഇറങ്ങിത്തിരിച്ചു. എന്നാൽ ഇതിന് കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു സ്വപ്നം കണ്ടു. ആകാശത്തുനിന്ന് ഒരുപാട് മയിൽപ്പീലികൾ താഴേക്ക് വീഴുന്നു. ഞാൻ അതിനിടയിലൂടെ ഒരു വനത്തിലൂടെ ഒറ്റയ്ക്ക് പോകുന്നു. എന്തോ ആ സ്വപ്നം അങ്ങനെ മനസ്സിൽ നിന്ന് പോവാതെ ഇന്നുമുണ്ട്. ഞാൻ മോനോട് ഇതിനെപ്പറ്റി പറഞ്ഞു. ഒരു 6 വർഷം മുമ്പാണ് ഞാൻ ആദ്യമായി ഗുരുവായൂർ പോയത്. എൻ്റെ അനിയത്തിയുടെ മോന് തുലാഭാരം നടത്താൻ. വേറെയും കുറേ ക്ഷേത്രങ്ങളിൽ പോകണമെന്ന് പറഞ്ഞ് അവർക്ക് തിരക്ക്. എനിക്ക് ആദ്യമായിട്ടായതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ആൺകുട്ടികൾ മുണ്ട് ഉടുത്തേ കയറാൻ പാടുള്ളൂ എന്ന് ക്യൂവിൽ നിന്ന് കയറാനായപ്പോഴാണ് അറിയുന്നത്. മോൻ പാൻ്റാണ് ഇട്ടിരുന്നത്. അങ്ങനെ മോനെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റാത്തതുകൊണ്ട് ഞാനും മോനും മാറി നിന്നു. ബാക്കി എല്ലാവരും വഴിപാടുകളൊക്കെ നടത്തി തിരിച്ചിറങ്ങി. വേഗം അവിടെ നിന്ന് പോയി. ഒരിക്കൽ പോണം ഗുരുവായൂർ, പക്ഷെ ആര് കൊണ്ടുപോകും? ഒറ്റയ്ക്ക് പോകാനും പേടി. പിന്നെ അറിയില്ല, പോകാൻ വയനാട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയാണല്ലോ. അങ്ങനെ ഞാൻ ഇതൊക്കെ മക്കളോട് പറഞ്ഞു. നമ്മളെ ആരാ അവിടെ കൊണ്ടുപോകാൻ? ഈ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒരു 2 ആഴ്ച മുമ്പാണ് ഇത്. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഗുരുവായൂർ പോകാൻ കഴിയുന്നത് എത്ര ഭാഗ്യാവുന്നു. അങ്ങനെ ആ സംസാരം കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് എനിക്ക് ജോലിക്ക് എറണാകുളം വരേണ്ടി വന്നു. പക്ഷേ തൃശ്ശൂർ എത്തിയപ്പോൾ എനിക്ക് അവിടെ ബസ് ഇറങ്ങാൻ തോന്നി. ഒരു തോന്നലാണേ. പക്ഷേ സമയം വൈകി. എന്നെ കൂട്ടാൻ വരുമെന്ന് പറഞ്ഞവർ പിന്നെ ഫോൺ എടുക്കുന്നില്ല. ഞാൻ ആകെ പേടിച്ച് 6:45 ഞാൻ അവർ പറഞ്ഞ സ്ഥലത്ത് എത്തി. അവർ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് അവൾ വന്ന് എന്നെ അവളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോരാൻ ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ എന്നെ ജോലിയുടെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഞാൻ ഫോൺ എടുത്തില്ല. അപ്പോൾ അതാ ഒരു ഗുരുവായൂർ ബസ്. ഒന്നും നോക്കാതെ അതിൽ കയറി. നല്ല തിരക്ക്. അങ്ങനെ എനിക്കൊരു സീറ്റ് കിട്ടി. എൻ്റെ കയ്യിൽ ആകെ 1000 രൂപയുള്ളൂ. പക്ഷെ അതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ആരോ എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് പോലെ ഞാൻ അനുസരിക്കുന്നു. ബസ്സിൽ എൻ്റെ അടുത്ത് ഒരു പുരുഷനാണിരുന്നത്. കണ്ടാൽ ഒരു ഉദ്യോഗസ്ഥൻ. അയാൾ എന്തോ ജോലിക്ക് തൃശ്ശൂർ പോകുന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളുടെ പെരുമാറ്റം അത്ര ശരിയല്ല എന്ന് മനസ്സിലായി. ബസ്സിൽ നല്ല തിരക്ക്. അപ്പോൾ ഞാൻ കണ്ണനോട് ചോദിച്ചു, ഇയാളെ ഞാൻ തൃശ്ശൂർ വരെ എങ്ങനെ സഹിക്കും ഗുരുവായൂരപ്പാന്ന്. പെട്ടെന്ന് ആ ബസ്സിൻ്റെ ടയർ പഞ്ചറായി. എല്ലാവരെയും വേറെ ബസ്സിൽ കയറ്റി വിട്ടു. ആ ബസ്സിൽ എനിക്ക് മുൻഭാഗത്ത് സീറ്റ് കിട്ടി. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഒരമ്മ എൻ്റെ അടുത്തിരുന്നു. മോള് ഗുരുവായൂർക്കാണോ എന്ന് ചോദിച്ചു. ആ ഉള്ളൂന്ന് അങ്ങനെ പറഞ്ഞു. ആ അവിടെ വരെ എന്നോട് സംസാരിച്ചു. ഞാൻ കുളിച്ചിട്ട് പോലില്ല, കാരണം ഞാൻ അവിടേക്ക് പോകാൻ വന്ന ആളല്ലല്ലോ. അങ്ങനെ അവിടെ റൂം എടുക്കാൻ അന്വേഷിച്ച് ഒറ്റയ്ക്ക് റൂം കിട്ടില്ല എന്നറിഞ്ഞ് ഞാൻ ആകെ വിഷമിച്ചു.
അപ്പോൾ ആ അമ്മ പറഞ്ഞു, ഞാനില്ലേ കൂടെ ഒറ്റയ്ക്കല്ലല്ലോ, നമുക്ക് റൂം എടുക്കാമെന്ന്. അങ്ങനെ റൂം എടുത്ത് കുളിച്ച് വേഗം തന്നെ ഞാൻ കണ്ണനെ കാണാൻ ഓടി. എത്തുമ്പോൾ നട അടച്ച് കൊടിമരച്ചുവട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് പിറ്റേ ദിവസം ശ്രീകൃഷ്ണ ജയന്തിയാണ്. അന്ന് അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് നിൻ്റെ അക്കൗണ്ടിൽ ഞാൻ 5000 രൂപ ഇട്ടിട്ടുണ്ട്, ജോലിക്ക് ദൂരെ പോകുന്നതല്ലേ എന്ന്. അങ്ങനെ ആ അമ്മ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. എവിടെ നിന്നോ 2 കദളിപ്പഴം കൊണ്ട് എനിക്ക് തന്നു. ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇത് കഴിക്കുമെന്ന് പറഞ്ഞു. പിന്നെ പോയി ക്യൂ നിന്ന് ഭഗവാന്റെ പ്രസാദമൊട്ട് കഴിച്ച് വേഗം വന്ന് ക്യൂ നിന്നു. അപ്പോഴാണ് ഓർത്തത് കണ്ണന് നൽകാൻ ഒന്നുമില്ല. കയ്യിൽ ആ അമ്മയെ വരിയിൽ നിർത്തി കുറേ നടന്ന് അവസാനം മഞ്ഞപ്പെട്ടും കദളിപ്പഴവും താമരമുട്ടുമായി ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്ന് കണ്ണനെ കണ്ടു. ഒന്നും പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ല എനിക്ക്. കാരണം ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് പോകാതെ എന്നെ ഒറ്റയ്ക്ക് ആ തിരുമുമ്പിൽ എത്തിച്ചു കണ്ണൻ. ബസ്സിൽ നിന്ന് കൂടെ വന്ന ആ അമ്മ എല്ലാം കൊണ്ട് നടന്ന് പറഞ്ഞു തന്നു. ഞാൻ തിരികെ പോരും വരെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ തോന്നും ഒറ്റയ്ക്കായി പോയ എനിക്ക് കൂട്ടുവിട്ടതാണോ ആ അമ്മയെന്ന്. അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ വിചാരിച്ച പോലെയാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. ഒന്നും ഞാൻ വിചാരിക്കുന്നത് പോലെയല്ല. ഇതൊരു വലിയ അനുഭവം എന്ന് പറയാനുണ്ടോ എന്നറിയില്ല. എങ്കിലും ഞാൻ വിശ്വസിക്കുന്നു എല്ലാം എൻ്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ അനുഗ്രഹം തന്നെയാണല്ലേ. ആരും ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞേക്കും. കുറൂരമ്മയായിട്ടായിരിക്കും ആ അമ്മയെ കൊണ്ടുവന്ന് ആ ചേച്ചിയുടെ കൂടെ കൂട്ടിയത്. ഗുരുവായൂരേക്കല്ലേ പോകുന്നത്, ഒറ്റയ്ക്ക് കഷ്ടപ്പെടണ്ടെന്ന് ഭഗവാൻ അങ്ങോട്ട് തോന്നിയിട്ടുണ്ടാവും. എന്താ കഥ, എത്ര എത്ര അനുഭവങ്ങൾ. പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഓരോ അനുഭവങ്ങളും കേൾക്കുമ്പോൾ അല്ലേ. വേറെ എന്തെങ്കിലും വിശേഷമുണ്ടോ? നിങ്ങൾ അനുഭവങ്ങൾ അയക്കുക കേട്ടോ. അയക്കുന്നവർ ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ കടന്നു വരാം. 7 പേർക്ക് എല്ലാ മാസവും കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. ഹരേ കൃഷ്ണ.